അള്ളാഹുവാണ് എല്ലാത്തിന്റെയും യജമാനൻ. അള്ളാഹുവിന് മാത്രമേ വഖഫിനെ രക്ഷിക്കാനാകൂ. വഖഫ് നിയമ ഭേദഗതി ബിൽ റിപ്പോർട്ട് സംയുക്ത സഭാ സമിതി അംഗീകരിച്ചതിന് പിന്നാലെ രൂക്ഷ വിമർശനവുമായി എത്തുകയാണ് നാഷണൽ കോൺഫറൻസ് പ്രസിഡന്റ് ഫാറൂഖ് അബ്ദുള്ള. വഖഫ് സ്വത്തുക്കൾക്ക് ആത്മീയ സ്വഭാവമുണ്ടെന്നാണ് ഫാറൂഖ് അബ്ദുള്ള പറഞ്ഞു വെക്കുന്നത്. അള്ളാഹുവാണ് എല്ലാത്തിന്റെയും യജമാനനെന്നും അള്ളാഹുവിന് മാത്രമേ വഖഫിനെ രക്ഷിക്കാനാകൂ എന്നും വഖഫ് ഉപയോഗിച്ച് അവർ എന്ത് ചെയ്താലും അവർക്ക് അള്ളാഹുവിന്റെ നാമം മായ്ക്കാൻ കഴിയില്ലെന്നും എല്ലാം നശിപ്പിക്കപ്പെടുമ്പോൾ ഇൻഷാ അള്ളാ മുസ്ലിങ്ങൾ വീണ്ടും ഉയർത്തെഴുന്നേൽക്കും എന്നായിരുന്നു ഫാറൂഖ് അബ്ദുള്ള പറയുന്നത്. ഹസ്രത്ത് ബാൽ ദർഗയിൽ സംസാരിക്കുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു പ്രസ്താവന അദ്ദേഹം ഇറക്കുന്നത്. ഫാറൂഖ് അബ്ദുള്ള മുസ്ലിങ്ങളെയും രൂക്ഷമായി തന്നെ വിമർശിച്ചിരിക്കുകയാണ്. അതായത് മുസ്ലിങ്ങൾ പേരിൽ മാത്രമാണെന്നും അവർ ഇസ്ലാം ആചരിക്കുന്നില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. മുസ്ലിങ്ങൾ അവരുടെ പ്രവൃത്തികൾ തിരുത്തിയാൽ മാത്രമേ എല്ലാം ശരിയാകൂ എന്നാണ് ഫാറൂഖ് അബ്ദുള്ള വ്യക്തമാക്കിയത്. അതേസമയം വഖഫ് ഭേദഗതി ബിൽ അന്തിമ രൂപത്തിൽ പാർലമെന്റിൽ എത്തുകയാണ്. അടുത്തു തന്നെ നടക്കാനിരിക്കുന്ന ബഡ്ജറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കാനാകും വിധം ഈ ബില്ല് തയ്യാറാക്കിയിരിക്കുന്നു. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കപ്പെട്ട ബില്ല് പ്രതിപക്ഷത്തിന്റെ ആവശ്യപ്രകാരം വിശദ പഠനത്തിനും നിർദ്ദേശങ്ങൾക്കുമായി സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടിരുന്നു. പഠനത്തിനും ചർച്ചകൾക്കും പിന്നാലെ സമിതി നിർദ്ദേശിച്ച പതിനാല് ഭേദഗതികൾ അംഗീകരിക്കപ്പെട്ടു. അതായത് ഈ സമിതികൾ അംഗീകരിച്ചവ കൂടെ ഉൾപ്പെടുത്തിയാണ് ബില്ലിന്റെ അന്തിമ രൂപം ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതാണ് ബഡ്ജറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കുക. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ കൈകോർത്ത് പ്രമേയം പാസാക്കി കേരളത്തിലെ ഭരണ പ്രതിപക്ഷ കക്ഷികൾക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ എത്തിച്ചേരുന്നത്. ഈ അടുത്ത കാലത്തെ കേരളത്തിലടക്കം ഏറ്റവും അധികം ചർച്ചയായ വിഷയമാണ് വഖഫ് നിയമം. അതായത് ഭരണഘടനയിൽ തികച്ചും ഏകപക്ഷീയവും മതാധിഷ്ഠിതവുമായി അന്നത്തെ കോൺഗ്രസ് സർക്കാർ ഉൾപ്പെടുത്തിയ ഈ നിയമത്തിൽ കോൺഗ്രസ് സർക്കാർ തന്നെ പിൽക്കാലത്ത് വരുത്തിയ ചില ഭേദഗതികളാണ് ആ നിയമത്തെ തികച്ചും രാഷ്ട്രവിരുദ്ധവും വർഗീയവുമാക്കിയിരിക്കുന്നത്. അതായത് വഖഫ് ബോർഡ് തങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന ഏത് സ്വത്തും ചോദ്യം ചെയ്യാനാകാത്ത വിധം അവരുടേതാകും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഈ നിയമത്തിന്റെ മറപറ്റി ഭൂസ്വത്തുക്കൾ നേടിയെടുത്ത വഖഫ് ബോർഡ് രാജ്യത്തെ മൂന്നാമത്തെ വലിയ ഭൂ ഉടമകളാവുകയും ചെയ്തു. സ്ഥലവും കെട്ടിടങ്ങളും നഷ്ടപ്പെട്ട നിസ്സഹായരെ സഹായിക്കാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് പോലും കഴിയാത്ത ഒരു അവസ്ഥയുമുണ്ടായി. ഭാരതത്തിൽ ആകമാനം അസ്വസ്ഥത പടർത്തിയ സംഭവമായിരുന്നു ഇതെല്ലാം. നിയമത്തിന്റെ ഏറ്റവും വികൃത മുഖമാണ് മുനമ്പത്ത് നമ്മൾ നേരിട്ട് കണ്ടത്. പക്ഷേ അതും കൺമുന്നിൽ കണ്ടിട്ടും മുസ്ലിം വിഭാഗത്തിന്റെ എതിർപ്പ് പേടിച്ച് അവർക്ക് മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കാൻ മാത്രമേ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾക്ക് സാധിച്ചുള്ളൂ. ഇവിടെയാണ് ബി ജെ പിയും അവർ നയിക്കുന്ന എൻ ഡി എ സർക്കാരിന്റെയും പ്രസക്തി എത്തുന്നത്. ഭാരതം ഒന്നാണെന്നും അവിടെ ഭാരതീയർ മുഴുവൻ ഒന്നാണെന്നും പ്രസംഗിക്കുക മാത്രമല്ല, തങ്ങളുടെ ചിന്തയും സമീപനവും പ്രവൃത്തിയിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയും ചെയ്യുകയായിരുന്നു നരേന്ദ്രമോദി സർക്കാർ. സംഘടിതരായ ഒരു വിഭാഗത്തിന്റെ പ്രീതി നേടാൻ വേണ്ടി മറ്റുള്ളവരെ നിരാശ്രരാക്കുകയും അവരുടെ സ്വത്തുവകകൾ പിടിച്ചെടുക്കുകയും ചെയ്യുന്ന നിയമപരിരക്ഷയോടുള്ള ഇത്തരം കൊള്ള ഇനി നടക്കില്ല എന്ന ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഇതിലൂടെ നടത്തിയത്. വോട്ട് രാഷ്ട്രീയത്തിനപ്പുറമുള്ള ദേശീയബോധവും പ്രതിബദ്ധതയുമുള്ളവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ് ഈ തന്റേടം. കസേര നേടാനും അത് ഉറപ്പിക്കാനുമുള്ള തന്ത്രപ്പാടിൽ വർഗീയ ശക്തികൾക്കും ഭീകരവാദികൾക്കും മുന്നിൽ മുട്ടുകുത്തുകയും ദേശവിരുദ്ധരുടെ തോളിൽ കൈയിടുകയും ചെയ്യുന്നവർക്ക് ഇത്തരം നടപടികൾക്ക് നട്ടെല്ല് നിവരില്ല. News desk Karma News.